നമസ്കാരം, ഞാൻ സഹിൻ ആന്റണി. ഞാനിപ്പോഴുള്ളത് എറണാകുളം കച്ചേരിപ്പടി മെട്രോ പില്ലറിന് സമീപമാണ്. എനിക്ക് തൊട്ട് പിന്നിലായി നിരവധി ലൈറ്റ് ബോർഡുകൾ കാണുന്നുണ്ട്. അത് കൗതുകവും ഒപ്പം തന്നെ നമ്മൾക്ക് ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള ഒരു ലൈറ്റ് ബോർഡാണ്. മറ്റൊന്നുമല്ല, സിനിമ പോസ്റ്ററുകളെല്ലാം വെല്ലുന്ന തരത്തിൽ ഒരു ലൈറ്റ് ബോർഡ് വന്നിരിക്കുകയാണ്. എറണാകുളം MP Hibi ഈഡൻ്റെ ചിത്രമാണ് അതിലുള്ളത്. ഒപ്പം തന്നെ കമ്മിങ് സൂൺ എന്ന് എഴുതിയിട്ടുണ്ട്. നാടിൻ്റെ ഹൃദയാക്ഷരങ്ങൾ, ഹൃദയത്തിൽ ഹൈബി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. സാധാരണ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെല്ലാം മത്സരിച്ചപ്പോൾ ഹൈബി ഈഡൻ്റെ ഒരു ആപ്തവാക്യം തന്നെയായിരുന്നു ഹൃദയത്തിൽ ഹൈബി എന്നുള്ളത്. ഒപ്പം തന്നെ കേരളത്തിലെ യുവാക്കളുടെ ഒരു പ്രതീകമായിട്ടാണ് പലപ്പോഴും ഹൈബി ഈഡനെ കാണുന്നത്. പലപ്പോഴും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ കാണാത്ത തരത്തിലുള്ള പല രീതിയിലുള്ള പോസ്റ്ററുകൾ പുറത്തിറക്കിയിട്ടുള്ള ഒരാളാണ് ഹൈബി. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പോസ്റ്ററുകളെല്ലാം കണ്ടാൽ അത് നമ്മൾക്ക് മനസ്സിലാകുകയും ചെയ്യും. ഇതും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നത് കൊണ്ട് അത്തരത്തിലുള്ള ഒരു തന്ത്രമാണോ അദ്ദേഹം പ്രയോഗിക്കുന്നതെന്ന് നമ്മൾക്ക് ഊഹിക്കേണ്ടതായി വരും. ഇപ്പോൾ കാണുന്നത് പോലെ തന്നെ മെട്രോ പില്ലറിന് താഴെയുള്ള ലൈറ്റ് ബോർഡുകളിലെല്ലാം തന്നെ ഹൈബി ഈഡൻ്റെ ചിത്രം പതിച്ച ലൈറ്റ് ബോർഡുകളാണ്. അതിൽ കമ്മിങ് സൂൺ ഹൈബി എന്നുള്ളതാണ്. അത് വളരെ ഭംഗിയുള്ള ഒപ്പം തന്നെ സിനിമ പോസ്റ്ററുകളെല്ലാം വെല്ലുന്ന തരത്തിലുള്ള ഒരു ലൈറ്റ് ബോർഡ്. സാധാരണ പുതിയ ചിത്രങ്ങളെല്ലാം വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ലൈറ്റ് ബോർഡ് മെട്രോ പില്ലറിന് താഴെ വരുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി തിരഞ്ഞെടുപ്പ് അടുക്കുന്ന ഒരു ഘട്ടത്തിൽ ഹൈബി ഈഡൻ ഹൃദയത്തിൽ ഹൈബി, ഒപ്പം തന്നെ കമ്മിങ് സൂൺ എന്നെല്ലാം എഴുതി അദ്ദേഹം വന്നിരിക്കുകയാണ്. ഇത്തവണ അദ്ദേഹം ഈ മത്സരത്തിൽ വരുമ്പോൾ പ്രധാനമായും രണ്ട് എതിരാളികളായിരിക്കും അദ്ദേഹത്തിനുണ്ടാകുക, BJPയുടെയും ഒപ്പം തന്നെ LDFിൻ്റെയും. ഇവർ രണ്ടുപേരും രണ്ട് സ്ത്രീകളെ കളത്തിലിറക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇടത് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് രംഗത്തുണ്ടാവുക മുൻ MP ആയിട്ടുള്ള, കേന്ദ്രമന്ത്രിയായിട്ടുള്ള, UDF മുതിർന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള, ഇപ്പോൾ ഇടതു മുന്നണിയോടൊപ്പം സഹകരിക്കുന്ന KV തോമസിൻ്റെ മകൾ
രേഖ തോമസിനെയായിരിക്കും സ്ഥാനാർത്ഥിയാക്കുക.
അത്തരത്തിലുള്ള വർത്തമാനങ്ങളാണ് അല്ലെങ്കിൽ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒപ്പം തന്നെ BJPയുടെ സ്ഥാനാർത്ഥിയായി ഒരു വനിതയുടെ പേര് തന്നെയാണ് ഉയർന്നു കേൾക്കുന്നത്. അത് മറ്റാരുമല്ല, വിനീത ഹരിഹരൻ. വിനീത ഹരിഹരൻ നേരത്തെ ദില്ലി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു BJP പ്രവർത്തകയാണ്. അങ്ങനെ വിനീത ഹരിഹരൻ്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. അങ്ങനെ രണ്ട് സ്ത്രീകളായിരിക്കും ഹൈബിക്കെതിരെ ഇത്തവണ മത്സരിക്കുക എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ വൻ ഭൂരിപക്ഷത്തിലായിരുന്നു നിലവിലെ മന്ത്രി ഈ P രാജീവിനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹൈബിയുടെ എതിരാളി P രാജീവായിരുന്നു. P രാജീവിനെ ഹൈബി ഈഡൻ തോൽപ്പിച്ചത്. ഇത്തവണ അതുകൊണ്ട് തന്നെ ഹൈബി കൂടുതൽ ഭൂരിപക്ഷം തന്നെയാണ് ഇത്തവണയും പ്രതീക്ഷിക്കുന്നതെന്ന് പറയേണ്ടി വരും. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വലിയ ആശ്ചര്യം അല്ലെങ്കിൽ കൗതുകം, ഏത് തരത്തിലുള്ള ഒരു പോസ്റ്ററാണ് അല്ലെങ്കിൽ ലൈറ്റ് ബോർഡാണ് ഇത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, ഇതിനെക്കുറിച്ച് ജനങ്ങൾക്ക് പറയാനുള്ള ഒരു പ്രതികരണം, ആ പ്രതികരണം നമ്മൾക്കൊന്ന് കേൾക്കാം.
ഒരു ബുക്കിൻ്റെ പ്രകാശനമായിരിക്കും, അങ്ങനെയാണ് തോന്നുന്നത്. ഇവിടെ ഹൈബി ആയിരിക്കുമല്ലോ. ഇത് പുസ്തക പ്രകാശനമായിട്ടാണ് തോന്നുന്നത് കണ്ടിട്ട്.
ബോർഡ് മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് നിങ്ങളിപ്പോൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, അല്ലാതെ ഞാൻ ശ്രദ്ധിച്ചില്ല.
മറ്റേ ബിഗ് ബിലി, ബിഗ് ബിയുടെ ബിഗ് ബി സിനിമയില്ലേ, അതിൽ മമ്മൂട്ടിയുടെ പോസ്റ്റർ ഇതിലൊക്കെ ശരിയല്ലേ? അതുപോലെ ബിഗ് ബിയുടെ പോസ്റ്ററായിട്ട് എനിക്ക് തോന്നുന്നത്.
നാടിൻ്റെ ഹൃദയാക്ഷരങ്ങൾ എന്ന് പറഞ്ഞതില്ല, അത് എന്തിൻ്റെയാണ് ഇദ്ദേഹത്തെ പറ്റി, ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണ്, എന്തിനെ പറ്റി എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ അവിടെ വെച്ച് കണ്ടിരുന്നു. അപ്പം ഞാൻ ആലോചിച്ച് നാടിൻ്റെ ഹൃദയാക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ പുള്ളിയെ പറ്റിയായിരിക്കുമോ പറഞ്ഞേക്കണേ.
എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളം ഇന്നുവരെ കാണാത്ത രീതിയിലുള്ള ഒരു വ്യത്യസ്തമായ പ്രചരണം തന്നെയായിരിക്കും ഹൈബി ഈഡൻ തുടക്കം കുറിക്കുക എന്ന് പറയേണ്ടി വരും. കേരളത്തിൽ ആദ്യമായി ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചെങ്കിലും ഇതാദ്യമായാണ് UDF ഒരു സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുള്ള ഒരാൾ കമ്മിങ് സൂൺ എന്നെല്ലാം പറയുന്ന ഒരു പോസ്റ്റർ വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ലൈറ്റ് ബോർഡ് വെച്ചിരിക്കുന്നത്. ആ ലൈറ്റ് ബോർഡ് വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ തന്നെയായിരിക്കും സൂചിപ്പിക്കുക എന്ന് നമ്മൾ അനുമാനിക്കേണ്ടിയിരിക്കുന്നു.